മുനമ്പം ഭൂമി വിഷയം മുസ്ലിം ലീഗും UDFിലും ഉണ്ടാക്കിയിരിക്കുന്നത് വൻ പ്രതിസന്ധിയാണ്. ലീഗിൽ KM Shaji, ET Muhammad Basheer ചേരിക്ക് ഒരു നിലപാടും സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty വിഭാഗത്തിന് മറ്റൊരു നിലപാടുമാണുള്ളത്. നേതാക്കൾ തമ്മിലുള്ള ഭിന്നത പുറത്തു വന്നതോടെ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണമായി ലീഗ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ലീഗിനകത്തും UDFിലും മുനമ്പം വിഷയം തിളച്ചു മറിയുകയാണ് ചെയ്യുന്നത്. ലീഗിൽ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു നിലപാട് സ്വീകരിച്ചാൽ അതിൽ പിന്നൊരു മറിച്ചൊരു നിലപാടില്ല എന്ന് പറയുന്നവർ തന്നെയാണ് ഈ വിഷയത്തിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നത്. ഇത് പരസ്യമായ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന ഘട്ടം വന്നതോടെയാണ് പരസ്യ പ്രതികരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് തള്ളി ലീഗ് നേതാക്കളായ KM ഷാജിയും ET Muhammad ബഷീറും രംഗത്ത് വന്നത് UDF നേതൃത്വത്തെയും ശരിക്കും ഉലച്ചിട്ടുണ്ട്. മുനമ്പം വിഷയത്തിൽ ലീഗും കോൺഗ്രസുമുള്ള അഭിപ്രായ ഭിന്നതകൾ ആ മുന്നണിയെ തന്നെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ VD സതീശന്റെ അഭിപ്രായമല്ല ലീഗിനും UDFിനുമെന്നാണ് KM Shaji തുറന്നടിച്ചിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ലീഗ് മുന്നിട്ടിറങ്ങുന്നതിലും ഷാജിക്ക് യോജിപ്പില്ല. ലീഗിനല്ല, ഭരണ സംവിധാനത്തിനാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തമെന്ന് പറഞ്ഞ ഷാജി പ്രശ്ന പരിഹാരത്തിനായി നേരിട്ട് കളത്തിലിറങ്ങിയ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാടിനെയാണ് പരോക്ഷമായി തള്ളിയിരിക്കുന്നത്. ഷാജി പ്രസംഗത്തിന്റെ ആവേശത്തിൽ പറഞ്ഞതാണെന്നും താൻ പറഞ്ഞതാണ് യഥാർത്ഥ നിലപാട് എന്നും സാദിഖ് അലി തങ്ങൾ മാധ്യമങ്ങളോട് പറയേണ്ടി വന്നെങ്കിലും ലീഗ് അണികൾക്ക് സംസ്ഥാന പ്രസിഡന്റ് ഈ നിലപാട് ദഹിച്ചിട്ടില്ല. മുതിർന്ന ലീഗ് നേതാവായ ET Muhammad ബഷീറും VD സതീശന്റെ നിലപാടിനെ പൂർണ്ണമായും എതിർത്താണ് സംസാരിച്ചിരിക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് അവകാശപ്പെട്ട മുസ്ലിം ലീഗ് ലോക്സഭാ കക്ഷി നേതാവ് കൂടിയായ ET Muhammad Basheer KM Shaji പറഞ്ഞത് വസ്തുത തന്നെയാണെന്നും 1950-ൽ ഫറൂഖ് കോളേജിനായി മുഹമ്മദ് സിറാജ് സേട്ട് വഖഫ് ചെയ്തതിന് റവന്യൂ രേഖകളിൽ തെളിവുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ തീരുമാനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. തങ്ങൾ ഒരിടത്തും മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ET പറയുന്നത്. അവിടെ ഏതെങ്കിലും താമസക്കാരുണ്ടായിരുന്നു എങ്കിൽ അത് മാനുഷിക പ്രശ്നമാണ്. KM ഷാജിയെ തിരുത്താൻ PK Kunhalikutty ശ്രമിച്ചത് വിവാദമാക്കേണ്ട എന്നും ET Muhammad Basheer പറയുകയുണ്ടായി. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാട് അംഗീകരിക്കില്ല എന്ന് ആവർത്തിച്ചതിലൂടെ KM ഷാജിയെ പിന്തുണയ്ക്കുകയാണ് ബഷീറും ചെയ്തിരിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസം KM Muneer വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനോട് ഇക്കാര്യത്തിൽ തനിക്ക് യോജിപ്പില്ല എന്നാണ് മുനീർ പറഞ്ഞിട്ടുള്ളത്. ലീഗിൽ KM Shaji, ET Muhammad Basheer വിഭാഗത്തിന് ഒപ്പം നിൽക്കുന്ന നേതാവാണ് MK Muneer. സമാന നിലപാടുള്ള നിരവധി നേതാക്കൾ ഈ വിഭാഗത്തോടൊപ്പം ഇപ്പോഴും ശക്തമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം മുന്നണിയിൽ തന്നെ കലാപക്കൊടി ഉയർന്നിട്ടും മുനമ്പം വിഷയത്തിൽ VD Satheesan നിലപാട് മാറ്റാൻ തയ്യാറായിട്ടില്ല. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാടാണ് ആദ്യം മുതൽ സതീശന്റേത്. എന്നാൽ കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം നേതാക്കൾക്കും ഈ നിലപാടിനോട് യോജിപ്പില്ല. പ്രശ്ന പരിഹാര ശ്രമങ്ങളോട് സഹകരിക്കണമെന്നതാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. എന്നാൽ മുന്നണിയിലെ ഈ കോലാഹലങ്ങളൊന്നും തന്നെ പ്രതിപക്ഷ നേതാവിന്റെ മൈൻഡിൽ പോലും എത്തിയിട്ടില്ല. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നുള്ള ET Muhammad ബഷീറിന്റെയും KM ഷാജിയുടെയും അഭിപ്രായങ്ങൾ തള്ളിക്കളഞ്ഞ VD Satheesan താൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് ഉത്തരവിറക്കിയത് പാണക്കാട് റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡ് ചെയർമാനായിരിക്കെ ആണെന്നാണ് നിയമമന്ത്രി P Rajeev പറയുന്നത്.
ഈ വിഷയത്തിൽ ഇടതുപക്ഷ അഭിപ്രായ വ്യത്യാസമില്ല എന്നതും ഒരു യാഥാർത്ഥ്യ കാര്യമാണ്. BJP ആകട്ടെ വിഷയം സജീവമാക്കി നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. കേന്ദ്ര ഇടപെടൽ നടത്തി ക്രൈസ്തവ വോട്ട് ബാങ്കിൽ പിടിമുറുക്കാനാണ് BJPയുടെ ഈ നീക്കം നടക്കുന്നത്.